ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
അക്ഷരത്തണലിൽ ഇത്തിരി നേരം എന്ന പേരിൽ വാണിയംകുളം മാന്നന്നൂരിൽ വിരമിച്ച മുപ്പതോളം അധ്യാപകരെ ആദരിക്കും. അധ്യാപകർക്ക് ഒത്തുകൂടാനുള്ള അവസരമായി ഒരുക്കുന്ന ഗുരുപൂജ സംഗമം ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് യു പി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാന്നന്നൂർ യു പി സ്കൂൾ, മഹാത്മാഗാന്ധിജി സ്മാരക വായനശാല, സ്നേഹദീപം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവ ചേർന്നാണ് ഗുരുപൂജ സംഗമം നടത്തുന്നത്. മാന്നന്നൂർ, വെള്ളിയാട്, ചെറുകാട്ടുപുലം വാർഡുകളിലെ റിട്ടയർഡ് അധ്യാപകരെയാണ് ആദരിക്കുക. ഇവർക്ക് ഒത്തുകൂടി പഴയകാല ഓർമ്മകളും വിശേഷങ്ങളും പങ്കുവയ്ക്കാൻ വേദിയൊരുക്കുക എന്നതാണ് ലക്ഷ്യം. പരിപാടിയിൽ സമഗ്ര ശിക്ഷ കേരള block project coordinator K Prabhakaran, taluk library council president K P Sudheer എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ അധ്യാപകരെ ഉപഹാരം നൽകി ആദരിക്കുമെന്ന് സംഘാടകരായ P Manoj Kumar, Kathiresh Mannannur, M Nishad, M P Rajesh എന്നിവർ അറിയിച്ചു.
റിട്ടയർഡ് ജീവിതം മരുന്നിലും മറ്റുള്ള കാര്യങ്ങളിലുമായി വീട്ടിൽ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന അവരെല്ലാം ഒരിടത്തേക്ക് കൊണ്ടുവന്ന് അവരുടെ വിശേഷങ്ങളും പഴയകാലത്തെ അനുഭവങ്ങളും എല്ലാം പങ്കുവയ്ക്കുന്ന ഒരു ചടങ്ങാണ് ആ അക്ഷരത്തണലിൽ ഇത്തിരി നേരം എന്ന ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.